ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവന്റെ മുന്നിലാണ്. ഗാന്ധി ഭവനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം.
ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ കൊണ്ടുവന്നത്. ഈ ഇരിക്കുന്ന ആൾ ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഇത് ഗിരീഷ് എന്ന ആളാണ്, കാല് വയ്യാത്ത നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ ഇദ്ദേഹത്തെ ഉണ്ടാക്കിയത്.
ഉമ്മൻചാണ്ടി സാറിന്റെ ആരാധകനാണ്. കൊണ്ടുപോകുന്നത് ട്രീറ്റ്മെന്റ് വെള്ളൂരെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, വീണ്ടും അങ്ങനെ ആവശ്യമുള്ള ഓരോ ആഴ്ചയിലും കൊണ്ടുപോകുന്നുണ്ട്.
എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ കൂടുതലൊരു പുരുഷന്മാർ മാത്രം, 50-100-ഓളം ആൾക്കാരായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ എല്ലാം പത്തനാപുരം അമ്മമാർ താമസിക്കുന്ന വാർഡുകളാണ്. നമുക്കൊരു പ്രാർത്ഥന തുടങ്ങുമ്പോൾ 12:30 ആകുമ്പോഴത്തേക്കും തന്നെ ഭക്ഷണം ആയിരിക്കും. പ്രേയർ തീരുമ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ചു കഴിയും. പ്രേയർ 12 മണിക്ക് തുടങ്ങും. 12 മണിക്ക് തുടങ്ങും. 12 മണി 1:30 ആകുമ്പോഴത്തേക്ക് തീരും. അപ്പോൾ ആ സമയം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ എല്ലാ അംഗങ്ങളും ഭക്ഷണം കഴിക്കും. നാളെ കൊടുക്കുന്ന നമ്മൾ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർക്കാണ്. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് മെഡിസിൻ, പിന്നെ 4 മണിയാകുമ്പോൾ വീണ്ടും ചായ എന്തെങ്കിലും അങ്ങനെ ഓരോ വാർഡിലേക്കും ആവശ്യമായിട്ടുള്ള 3 നേരത്തേക്കുള്ള മെഡിസിൻ നമ്മൾ ഇവിടെ കിട്ടും. അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് കൊടുക്കുന്ന മെഡിസിൻ. അപ്പോൾ രാവിലത്തെ
ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് മെഡിസിനാണ്. ഇത് ഓരോ ആൾക്കാർക്കില്ല ഓരോ വാർഡിലേക്കുള്ള ഉച്ചക്കുള്ള ഒരു നേരത്തേക്കുള്ള മെഡിസിനാണ് റെഡിയാക്കി.
ഉച്ചയ്ക്ക്
ഇതിന് 3 നേരം കൊടുക്കുമല്ലേ?
3 നേരം പല മേഖലകളിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരുണ്ട്, അധ്യാപകരുണ്ട്, അതുപോലെ ISRO engineer ഉണ്ടായിരുന്നു. പല മേഖലയിൽ ജോലിയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് ബുക്കുകൾ എടുക്കാൻ വയ്യാത്തവർക്ക് റൂമുകളിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ അതിനു വേണ്ടി ലൈബ്രറി
ഗാന്ധി ഭവനിലെ ബാർബർ ഷോപ്പാണ്. ഇതാ പഴയ രീതിയിലുള്ള കസേരകൾ, അതുപോലെ തന്നെ പഴയ കാലത്ത് ഇതാ സിനിമ നടന്മാരുടെ പോസ്റ്ററൊക്കെ ഉണ്ട്. ഇത് ഇവിടെ നടന്നു വന്ന് തലമുടി വെട്ടാനും ഷേവ് ചെയ്യാനൊക്കെ പറ്റുന്നവർക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ്. അല്ലാത്തവർക്ക് അവിടെ റൂമിൽ പോയിട്ട് അവർ ബാർബർ ഷോപ്പ് ബാർബർ ഷേവ് ചെയ്യും. ഇത് ഗാന്ധി ഭവനിലെ സെറ്റ് ചെയ്തൊരു തട്ടുകടയാണ്. ഇത് തട്ടുകട ഒരു കാണാൻ ഷോ അല്ല. ഇവിടെ 4 മണിക്കും 10 മണിക്കും ലഘുഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. തട്ടുകടയായിട്ട് കൊടുക്കും.
മിഷൻ, കേരള ഗവൺമെന്റിന്റെ ഷെൽട്ടർ ഹോം, അതുപോലെ വനിതാ കമ്മീഷന്റെ എ ഗ്രേഡ് അംഗീകാരം, അതുപോലെ തന്നെ സർവീസ് പ്രൊവൈഡിംഗ് സെന്റർ. അപ്പോൾ ഇതിനെല്ലാം അഡ്വക്കേറ്റ്മാർ.
ഇതാണ് പ്രശസ്ത ബിസിനസ്സുകാരൻ MA Yusuf Ali നൽകിയ കെട്ടിടം. ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നത്.
ഇവിടെ ഉണ്ട് 10 400-ഓളം അമ്മമാരുണ്ട്.
ഇത് ഗാന്ധി ഭവന്റെ ലാബാണ്.
ഇതും ഒരു ഫാർമസിയാണ്. പുതിയ കെട്ടിടം MA യൂസഫലി നൽകിയ ഈ കെട്ടിടത്തിലെ ഫാർമസി സെറ്റ് ചെയ്തതാണ്. ഞാനും എൻ്റെ സുഹൃത്ത് ശങ്കരേട്ടനും കൂടിയാണ് നമ്മൾ ഒരുമിച്ച് ഗാന്ധി ഭവനിൽ വന്നത്. നമ്മളെ ഈ ഇവിടുത്തെ ആൾക്കാരെയും അന്തേവാസികളെല്ലാം ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കാണിക്കുന്ന ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് വിനീത.
ആ, വിനിത ചേച്ചിയാണ്. വിനിത ചേച്ചി ആദ്യം മുതലേ എത്ര വർഷമായി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അപ്പോൾ നമ്മളെ എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചത് ഈ ബിൽഡിങ്ങുകൾ, അതുപോലത്തെ ഇവിടെ ആൾക്കാരെയൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ അവർ പ്രാർത്ഥനയ്ക്കൊക്കെ പോയി ഇരിക്കുകയാണ്. ഇതിലെല്ലാം ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോയ സമയമായതുകൊണ്ട് നമുക്കിതിൽ ആൾക്കാരില്ല. തീരെ നടക്കുന്നു പോകാൻ പറ്റാത്ത ആൾക്കാർ മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
മേഖല പ്രവർത്തിക്കുന്ന ആളാണ്.
ഇതാരും നിങ്ങൾ തന്നെ ആരാന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
സത്യനന്തിക്കാട് അരുൺ ഗോപാലകൃഷ്ണൻ, അവരുടെയൊക്കെ സിനിമകളെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യനന്തിക്കാട്, അരുൺ ഗോപാലകൃഷ്ണൻ, ബ്ലസ്സി, പിന്നെ രാജേഷ്.
ഈ ഗാന്ധി ഭവനായിട്ടുള്ള ബന്ധം എന്താണ്, എങ്ങനെയാണ്?
ഗാന്ധി ഭവൻ എന്നുള്ള പലരും പറഞ്ഞറിയാം. ഞങ്ങളുടെ ഗണേഷ് കുമാർ, ഞങ്ങളുടെ ആത്മയുടെ പ്രസിഡന്റ് മന്ത്രി ഗണേഷ് കുമാർ ഞങ്ങളുടെ ആളാണ്. അപ്പോൾ നമുക്ക് ഗാന്ധി ഭവനുമായിട്ട് ബന്ധപ്പെടുന്നതിന് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പിന്നെ എൻ്റെ അമ്മയുണ്ട്, അമ്മയ്ക്ക് 92 വയസ്സുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലാരുമില്ല അമ്മയെ നോക്കാൻ. ഷൂട്ടിന് പോകുമ്പം വീട്ടിൽ വരുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അപ്പം അങ്ങനെ ആയപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം സാറ് പറഞ്ഞു, ഞാൻ ഒരാളെ നിർത്തി അവർ സെറ്റാവുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് രാത്രി വീട്ടിൽ പോകണം, അവർക്കൊരു മോനുള്ളത് കൊണ്ട് അമ്മയെ നോക്കാൻ രാത്രി ഒറ്റ എൻ്റെ ഹസ്ബൻഡുണ്ട്, സുഖമില്ലാത്ത ഒരാളാണ്, മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ വെളിയിലായതുകൊണ്ട് വല്ലപ്പോഴൊക്കെ വരുന്നവരാണ്. ബുദ്ധിമുട്ടായപ്പോൾ സാറിനോട് സംസാരിച്ചപ്പോൾ ചേച്ചി ഒന്ന് പോയി ചോദിച്ചു നോക്കാം, ചേച്ചി ഇവിടെ വന്നുകൊണ്ട് ഷൂട്ടിന് പോകാം, അപ്പം കുറച്ചുകൂടെ കോൺഫിഡൻസ് ആവും, പേടിക്കണ്ട. ഇവിടെ വന്നപ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ സിസ്റ്റേഴ്സും മറ്റേ നിങ്ങളും ഉൾപ്പെടെ, കാരണം ഒരാളല്ല ഒരാളുടെ കാര്യം ചെയ്യാൻ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവരില്ലെങ്കിൽ പോലും അവരേക്കാൾ ഉത്തരവാദിത്വത്തോടെ മറ്റവർ കെയർ ചെയ്യും, ഭയങ്കര കെയർ ചെയ്യും. നമ്മൾ വീട്ടിൽ കെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കെയർ ചെയ്യും. അപ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു 10 പ്രാവശ്യം അമ്മമാർ മൂത്രം ഒഴിച്ചാൽ മുറിക്കകത്തെങ്ങാനും വേണം, ഓ തുടങ്ങി ഇത് നിർത്തിക്കൂടെന്നൊക്കെ ചോദിക്കും. ഡയപ്പർ കെട്ടിയാൽ എപ്പോഴും ഡയപ്പർ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഒരു പ്രകോപിതമാകാതെ നടക്കുന്ന വഴി മൂത്രം ഒഴിക്കുന്നവരുണ്ട്. അത് ക്ലീൻ ചെയ്ത് അവിടെ വൃത്തിയാക്കി നിങ്ങളെപ്പോലുള്ള ഗസ്റ്റുകളൊക്കെ വരും, എത്ര ക്ലീനാക്കി ഇട്ടേക്കുന്നത് ഈ അമ്മമാരെ രാവിലെ കുളിപ്പിച്ച് എല്ലാവരും കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത്.
ഇത് യൂസഫ് അലി സാറ് വീണ്ടും ഒരു ബിൽഡിംഗ് കൂടി ഇവിടുത്തെ അച്ഛന്മാർക്ക് വേണ്ടി പണിയുന്നുണ്ട്. ആ ഒരു കെട്ടിടമാണിത്, പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. തയ്യുന്ന ഗാന്ധി ഭവനിലെ ഒരു യൂണിറ്റാണിത്. പല രീതിയിലുള്ള ബാഗുകൾ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അതായത് ഗാന്ധി ഭവനിൽ ഇവിടുത്തെ ആൾക്കാർ തന്നെ ഉണ്ടാക്കുന്ന അവരവരെ ഓരോ അഭിരുചിക്കനുസരിച്ച് ഉണ്ടാക്കുന്ന ബാഗുകൾ, പലതരം ബാഗുകളുണ്ട്. ഈ ബാഗുകളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് പൊതുപരിപാടികൾ, ക്ലബ്ബുകളിലെ പരിപാടികൾ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഹോൾസെയിലായി റീറ്റെയിൽ അവർ തരും. ഹോൾസെയിലായി ഇതിൽ അവരെ ക്ലബിൻ്റെ അല്ലെങ്കിൽ സമ്മേളനം നടക്കുന്നവരുടെ പേരൊക്കെ നല്ല മനോഹരമായി അച്ചടിച്ച് ഏത് തരത്തിലുള്ള ബാഗാണെങ്കിലും അവർ ഹോൾസെയിലായി മുൻകൂട്ടി ഓർഡർ കൊടുക്കണം. മുൻകൂട്ടി ഓർഡർ കൊടുത്താൽ നിങ്ങൾക്ക് ഗാന്ധി ഭവൻ എന്ന് പറയുന്നത് നേരിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. അത് അവർക്കൊരു ചെറിയ വരുമാനം കൂടിയായിരിക്കും. തീർച്ചയായും ഇത്തരത്തിൽ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഗാന്ധി ഭവൻ പത്തനാപുരം മായി ബന്ധപ്പെട്ട തീർച്ചയായും ഇത്തരത്തിലുള്ള പലതരം ബാഗുകൾ, പേപ്പർ ബാഗുകളുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയ
പ്രകൃതി എന്തുവാ
ബാഗുകളാണ് ഉള്ളത്.
എന്താ പറയുക, പ്രകൃതി
ഒരു ഇക്കോ സിസ്റ്റം ഇതാണ്. ഇക്കോ ഫ്രണ്ട്ലി ആയ പ്രകൃതിക്ക് ഇണങ്ങിയ, ഇതൊരിക്കലും പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന, അതുകൊണ്ട് കാണുന്ന നല്ല മര്യാദ ചേരി ചകിരിച്ചോറ്, ചകിരി എന്തൊക്കെ ഇതിൽ ഉപയോഗിക്കുന്നത് ശരിക്കും മെറ്റീരിയൽസ്?
ജൂട്ടിൻ്റെ തന്നെ. പിന്നെ നമ്മൾ തടീഷ സിപ്പ് വരുന്നുണ്ട്.
നല്ല രസമായിട്ട് ഏത് സൈസിൽ വേണമെങ്കിലും ഏത് രൂപത്തിൽ വേണമെങ്കിലും ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ തീർച്ചയായും ബന്ധപ്പെടുക.
നമ്മുടെ ഗാന്ധി ഭവനിലുള്ള ആൾക്കാരും ഉണ്ട്, അമ്മമാരും ഒക്കെ ഉണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് ഇത് ചെയ്യിക്കുക. അല്ലെങ്കിൽ ഒന്ന് രണ്ട് സഞ്ചിയൊക്കെ ചെയ്തിട്ടുള്ള.
ഇത് ഗാന്ധി ഭവനിൽ തന്നെ ഉള്ള ഇത്തരം കരകൗശല ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്ന ബാഗുകൾ, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
ഇത് sling bag, file, jute file, single file, അല്ല ഡബിൾ ലെയറുള്ള.
ഇത് ആൾക്കാർ വാങ്ങാൻ വരുന്നുണ്ട് അല്ല നിങ്ങൾ?
വാങ്ങുന്നുണ്ട്. നമ്മൾ അപ്പോഴത്തെ നമ്മുടെ ഗാന്ധി ഭവനിൽ അത് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അവിടെ വരുന്ന ഗസ്റ്റുകൾ അത് വാങ്ങുന്നുണ്ട്.
ബാഗുകൾ, പേപ്പർ ബാഗുകൾ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ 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 കവറുകൾ, ഇതൊക്കെ ഇത് ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. ഇതിന് കഴിവുള്ള, ഇതിന് താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇത് അടച്ചേക്കുവാ. എന്ന് വെച്ചാൽ ഇപ്പൊ പെയിന്റ് അടച്ചതേ ഉള്ളൂ. അത് ഞാനത്.
ഇനി
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ചേർന്ന് സമ്മാനിക്കുന്നു.